ഒരു ക്ഷേത്ര നഗരമാണ് തിരുവനന്തപുരം. ഭാരതവർഷത്തിലെ പ്രശസ്തമായ വൈഷ്ണവ ക്ഷേത്രങ്ങളിൽ 13 എണ്ണം ഇവിടെ സ്ഥിതി ചെയ്യുന്നു. അവയിൽ ഏറ്റവും കീർത്തികേട്ട ഒന്നാണ് തിരുവനന്തപുരത്ത് കിഴക്കേക്കോട്ടയിൽ സ്ഥിതി ചെയ്യുന്ന ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം. ലോകത്തെ ഏറ്റവും സമ്പന്നമായ ക്ഷേത്രങ്ങളിൽ ഒന്ന്. കേരള ദ്രാവിഡ ശൈലികളുടെ സങ്കരമാണ് ഈ ക്ഷേത്ര നിർമ്മിതി. ഇന്ത്യയിലെ 108 വൈഷ്ണവ ആരാധനാ കേന്ദ്രങ്ങളിൽ ഒന്നായി ഇത് കണക്കാക്കപ്പെടുന്നു. അനന്തന് മീതെ യോഗനിദ്രയിൽ വിശ്രമിക്കുന്ന നിലയിലുള്ള മഹാവിഷ്ണുവിൻ്റെ വിഗ്രഹമാണ് ഇവിടുത്തെ പ്രധാന ആരാധനാമൂർത്തി. തിരുവിതാംകൂർ രാജവംശത്തിൻ്റെ അധികാരവും ശക്തിയും വർദ്ധിപ്പിച്ച രാജവിസ്തൃതിയും ഇരട്ടിപ്പിച്ച മാർത്താണ്ഡവർമ്മ മഹാരാജാവാണ് ഇന്നത്തെ രീതിയിൽ ഈ ക്ഷേത്രം പുതുക്കിപ്പണിതത്. ക്ഷേത്ര നിർമ്മിതിയുടെ പൂർത്തീകരണം മുൻനിർത്തി മുറജപം, ഭദ്രദീപം എന്നിങ്ങനെ ആരാധനാ ഉത്സവങ്ങളും ഏർപ്പെടുത്തി. ഋഗ്വേദം, യജുർവേദം, സാമവേദം എന്നിങ്ങനെ മൂന്ന് വേദങ്ങളും പാരമ്പര്യ രീതിയിൽ പലയാവർത്തി ചൊല്ലുന്നതാണ് മുറജപത്തിലെ പ്രധാന ചടങ്ങ്. ഓരോ 6 വർഷം കൂടുമ്പോഴും ഇവ ഇപ്പോഴും ആവർത്തിക്കുന്നുണ്ട്. അത്ഭുതങ്ങളുടെ കലവറയാണ് അനന്തപുരിയിലെ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം. 1750-ൽ മാർത്താണ്ഡവർമ്മ മഹാരാജാവ് രാജ്യം ശ്രീ പത്മനാഭസ്വാമിക്ക് സമർപ്പിച്ചു. ഈ നടപടി തൃപ്പടിദാനം എന്ന് അറിയപ്പെടുന്നു. ശ്രീ പത്മനാഭദാസനായി താനും തൻ്റെ പിൻതലമുറക്കാരും രാജ്യഭരണം നടത്തുന്നു എന്ന പ്രഖ്യാപനമായിരുന്നു അത്. അന്നുമുതൽ എല്ലാ തിരുവിതാംകൂർ രാജാക്കന്മാരുടെയും പേരിൽ ശ്രീ പത്മനാഭദാസൻ എന്ന് ചേർത്തു തുടങ്ങി. ഈ ക്ഷേത്രത്തിൻ്റെ പേരിൽ നിന്നാണ് തിരുവനന്തപുരം എന്ന പേര് തലസ്ഥാനത്തിന് ലഭിച്ചത്. തിരുവനന്തപുരം എന്നതിലെ തിരു എന്നാൽ ശ്രീ എന്നാണ് അർത്ഥം വരുന്നത്. ശ്രീ അനന്തപുരമാണ് ഇന്നത്തെ തിരുവനന്തപുരം. തിരുവനന്തപുരം എന്നത് ആദ്യകാലത്തെ ക്ഷേത്രത്തെയും ക്ഷേത്രത്തിന് ചുറ്റുമുള്ള സ്ഥലങ്ങളെയും മാത്രം കുറിക്കുന്നതായിരുന്നു. തിരുവനന്തപുരം രാജധാനിയായത് ധർമ്മരാജാവിൻ്റെ ഭരണകാലത്താണ്. അന്ന് തിരുവനന്തപുരം ജനസാന്ദ്രതയേറിയ നഗരമായിരുന്നില്ല. ഭാരതത്തിലെ പ്രാചീനങ്ങളായ കുറഞ്ഞത് 1000 വർഷമെങ്കിലും പഴക്കമുള്ള പുണ്യ നഗരങ്ങളിലൊന്നാണ് തിരുവനന്തപുരം.
പുരാണ കവികൾ തിരുവനന്തപുരത്തെപ്പറ്റി ഭക്തിപൂർവം പാടിയിട്ടുണ്ട്. 12-ാം നൂറ്റാണ്ടിലെ കൃതി എന്ന് കരുതപ്പെടുന്ന സ്യാനന്ദൂര പുരാണ സമുച്ചയം ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ ചരിത്രം പൗരാണിക വേദിയിൽ വിവരിക്കുന്ന ഒരു അപൂർവ ചരിത്ര ഗ്രന്ഥമാണ്. അനന്തതീർത്ഥമെന്ന പത്മതീർത്ഥമുൾപ്പെടെ അതിൽ വർണ്ണിക്കുന്ന 12 തീർത്ഥങ്ങളും നഗരപരിസരത്തിൽ ഇന്നും കാണാം. രാജധാനി മാത്രമല്ല, നളന്ദ, തക്ഷശില എന്നിവയ്ക്കും തുല്യമായ ഒരു മഹാപാഠശാലയുടെ ആസ്ഥാനം കൂടിയായിരുന്നു കാന്തള്ളൂർ ശാല. ചെല്ലം വക, ഉപ്പരിക്ക മാളിക, ചെക്കാട്ടമണ്ഡപം, തേവാരപ്പുര, ഉരപ്പുര എന്നിങ്ങനെയുള്ള രാജകീയ സംവിധാനങ്ങളുടെ ഇടയിലായിരുന്നു ദിവാൻ കച്ചേരിയും രായസം പിള്ളമാരും കാര്യവിചാരങ്ങളുമെല്ലാം. നഗരത്തെ കോട്ടയ്ക്ക് പുറത്തേക്ക് വികസിപ്പിക്കണമെന്ന് ആദ്യമായി തീരുമാനിച്ചത് ഉത്രാടം തിരുനാൾ മാർത്താണ്ഡവർമ്മ മഹാരാജാവായിരുന്നു. പരശുരാമനാൽ സൃഷ്ടിക്കപ്പെട്ട 7 പരശുരാമ ക്ഷേത്രങ്ങളിൽ ഒന്നാണ് ഈ ക്ഷേത്രമെന്നും വിശ്വസിക്കപ്പെടുന്നു. സ്കന്ദപുരാണം, പത്മപുരാണം എന്നീ പുരാണങ്ങളിൽ ഈ ക്ഷേത്രത്തെക്കുറിച്ച് പരാമർശിക്കുന്നുണ്ട്. ക്ഷേത്രത്തിന്റെ തീർത്ഥക്കുളത്തിന് താമര നീരുറവ എന്നർത്ഥം വരുന്ന പത്മതീർത്ഥം എന്നാണ് പേര്. അനന്തശായിയായ മഹാവിഷ്ണുവാണ് പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ. 18 അടി നീളം വരുന്ന വിഗ്രഹം തമിഴ്നാട്ടിലെ പല ക്ഷേത്രങ്ങളോടും കിടപിടിക്കുന്ന ശില്പചാരുതയാണ് പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ മുഖ്യ ആകർഷണം. തമിഴ് ശൈലിയിൽ നിർമ്മിച്ച 7 നിലകളോട് കൂടിയ കിഴക്കേ ഗോപുരം ക്ഷേത്രത്തിന്റെ മാത്രമല്ല തിരുവനന്തപുരം നഗരത്തിന്റെ തന്നെ മുഖ്യമായ മുഖമുദ്രയാണ്. ക്ഷേത്രത്തിൽ കരിങ്കല്ലിൽ തീർത്ത ശില്പങ്ങളും ക്ഷേത്രത്തിന്റെ മാറ്റ് കൂട്ടുന്നു. ക്ഷേത്രത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകതകൾ ഇവിടുത്തെ ശീവേലിപ്പുരയും ഒറ്റക്കൽ മണ്ഡപവുമാണ്. ശീവേലിപ്പുരയിൽ 365 കൽത്തൂണുകളുണ്ട്. ഓരോ തൂണും ഒറ്റക്കൽ കൊണ്ടുണ്ടാക്കിയതാണ്. 4000 ആശാരിമാരും 6000 തൊഴിലാളികളും 100 ആനകളും ചേർന്ന് 6 മാസം കൊണ്ടാണ് പണി പൂർത്തിയാക്കിയത് എന്നത് വിസ്മയിപ്പിക്കുന്ന ചരിത്രമാണ്. ഈജിപ്തിലെ ഫറാവുമാരുടെ ശവകുടീരങ്ങളായ പിരമിഡുകളിലും മാന്ത്രിക കഥകളിലുമൊക്കെ കുന്നുകൂടിക്കിടക്കുന്ന സ്വർണ്ണ നാണയങ്ങളുടെയും രത്നങ്ങളുടെയും കഥകൾ ഒരുപാട് നാം കേട്ടിട്ടുണ്ട്. കേട്ട പഴങ്കഥകളുടെ യാഥാർത്ഥ്യമാണ് പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ നിധിശേഖരം. ക്ഷേത്രത്തിനുള്ളിലെ 6 നിലവറകളിലായി ആയിരക്കണക്കിന് കോടി വിലമതിക്കുന്ന അമൂല്യ നിധിശേഖരമുണ്ട്. രാജാക്കന്മാരുടെ കാലത്ത് കാണിക്കയായും മറ്റും സമർപ്പിക്കപ്പെട്ട സ്വർണവും രത്നങ്ങളുമൊക്കെയാണ് പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ 6 നിലവറകളിൽ സൂക്ഷിച്ചിരിക്കുന്നത്.
2011-ൽ സുപ്രീം കോടതി നിർദ്ദേശപ്രകാരം ഒന്നൊഴികെയുള്ള അറകൾ തുറക്കുകയുണ്ടായി. 750 കിലോ സ്വർണ്ണ നാണയങ്ങൾ, ആയിരക്കണക്കിന് സ്വർണ്ണമാലകൾ, ആയിരക്കണക്കിന് അമൂല്യ രത്നങ്ങൾ, രത്നങ്ങൾ പതിപ്പിച്ച കിരീടം, രത്നം പൊതിഞ്ഞ ചതുർബാഹു അങ്കി, 1.5 അടിയിലേറെ വലിപ്പമുള്ള 1500 സ്വർണ്ണ കലശക്കുടങ്ങൾ, സ്വർണ്ണമണികൾ ഇവ കൂടാതെ 42,000 വിശുദ്ധ വസ്തുക്കൾ, കോടിക്കണക്കിന് വിലമതിക്കുന്ന സ്വർണവും രത്നങ്ങളും അടങ്ങുന്ന നിധിശേഖരമാണ് കണ്ടെത്തിയത്. ഏറ്റവും പ്രധാനപ്പെട്ട അറയാണ് ബി നിലവറ. മറ്റ് അറകളിൽ ഉള്ളതിനേക്കാൾ മൂല്യമായ നിധിയാണ് ബി നിലവറയിൽ ഉള്ളതെന്നാണ് സൂചനകൾ. ബി നിലവറയുടെ അമൂല്യനിധിക്ക് കാവൽക്കാരായി നാഗങ്ങളുടെ ചൈതന്യമുണ്ടെന്നും ഈ നിലവറ തുറക്കാൻ പാടില്ല എന്നുമാണ് തിരുവിതാംകൂർ രാജകുടുംബം പറയുന്നത്. ബി നിലവറ തുറക്കാൻ പാടില്ലെന്നാണ് വിശ്വാസമെങ്കിലും അതിനു മുന്നിൽ അതിലേക്ക് നയിക്കുന്ന ഒരറയുണ്ട്. ഈ അറയിൽ വെള്ളിക്കട്ടികൾ, വെള്ളിക്കുടങ്ങൾ ഉൾപ്പെടെ പല അമൂല്യ വസ്തുക്കളും സൂക്ഷിച്ചിട്ടുണ്ട്. 1931-ൽ ശ്രീ ചിത്തിര തിരുനാൾ മഹാരാജാവിന്റെ കൽപ്പനയനുസരിച്ച് ഈ അറ തുറന്നിട്ടുണ്ടെന്ന് അഭിപ്രായപ്പെടുന്നു. നേപ്പാളിലെ ഗണ്ഡകി നദിയിൽ നിന്നും കൊണ്ടുവന്ന 12,008 സാളഗ്രാമങ്ങൾ പതിപ്പിച്ച പീഠത്തിലാണ് ശ്രീ പത്മനാഭസ്വാമിയുടെ പ്രധാന പ്രതിഷ്ഠ. വിശേഷവിധിയായ കടുശർക്കരയോഗക്കൂട്ടിലാണ് വിഗ്രഹം നിർമ്മിച്ചിരിക്കുന്നത്. കരിങ്കല്ലിൽ തീർത്ത വിശാലമായ ശ്രീകോവിലിൽ 18 അടി നീളത്തിലാണ് പ്രധാന പ്രതിഷ്ഠ. 3 വാതിലുകളിലൂടെയാണ് ദർശനം. ആദ്യ വാതിലിലൂടെ തലയും നെഞ്ചും, നടുവിലെ വാതിലിലൂടെ നാഭിയിൽ നിന്നുള്ള താമരയിൽ സ്ഥിതി ചെയ്യുന്ന ബ്രഹ്മാവും, മൂന്നാമത്തെ വാതിലിലൂടെ കാൽപാദത്തിനരികിൽ ലക്ഷ്മി ദേവിയെയും കാണാം. കല്ലിലും ഓടിലും തീർത്ത ദ്രാവിഡ കേരളീയ ക്ഷേത്ര മാതൃകകളുടെ ഒരു മനോഹര സങ്കരമാണ് ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം. ക്ഷേത്രത്തിനകത്ത് മനോഹരമായ ചുവർ ചിത്രങ്ങളും ഛായാചിത്രങ്ങളുമുണ്ട്. മഹാവിഷ്ണുവിന്റെ പൂർണ്ണകായ ദൃശ്യമാണ് പലതിന്റെയും പ്രമേയം. നരസിംഹം, ഗണപതി, ഗജലക്ഷ്മി എന്നിവരുടെയും ചിത്രങ്ങൾ കാണാം. 80 അടി ഉയരത്തിൽ സ്വർണം പതിപ്പിച്ച ചെമ്പ് പറകളിൽ തീർത്തതാണ് ക്ഷേത്ര കൊടിമരം. ക്ഷേത്രത്തിലെ ബലിപീഠ മണ്ഡപവും മുഖമണ്ഡപവും വിവിധ ദേവന്മാരുടെ ശില്പങ്ങളാൽ അലങ്കൃതമാണ്. നവഗ്രഹങ്ങളെ പ്രതിനിധീകരിക്കുന്ന ദേവതകളെ കൊത്തിയ മേൽത്തട്ടോടുകൂടിയ നവഗ്രഹ മണ്ഡപവും ശില്പചാരുതയ്ക്ക് ഉദാഹരണമാണ്. കിഴക്ക് ഭാഗത്തുള്ള മുഖ്യ ഗോപുരത്തിൽ നിന്ന് പ്രധാന ശ്രീകോവിലിലേക്ക് നയിക്കുന്ന ഇടനാഴി 365 കരിങ്കൽ തൂണുകളാൽ അലങ്കൃതമാണ്. ശില്പവേലകളാൽ സമ്പന്നമാണ് ഈ തൂണുകൾ. ഒരു പൂർത്തിയാകാത്ത കൽത്തൂണും ഈ ശില്പചാരുതയുടെ ഭാഗമാണ്. പ്രധാന പ്രവേശനദ്വാരത്തിനോട് ചേർന്ന് ക്ഷേത്രത്തിൽ തറനിരപ്പിൽ നിന്ന് താഴെയായി ഒരു നാടകശാലയുണ്ട്. ക്ഷേത്രത്തിൽ നടക്കുന്ന 10 ദിവസത്തെ ഉത്സവനാളുകളിൽ ഈ നാടകശാലയിലാണ് കഥകളി അരങ്ങേറുക. മലയാള മാസമായ മീനത്തിലും തുലാത്തിലുമാണ് ഈ ഉത്സവങ്ങൾ. ഈ മനോഹരമായ ക്ഷേത്രവും പവിത്രമായ പരിസരങ്ങളും നൂറ്റാണ്ടുകളായി ഭക്തരെയും സന്ദർശകരെയും ഒരുപോലെ ആകർഷിച്ചു പോരുന്നു. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം ഈ നാടിന്റെ സമ്പന്നമായ പൈതൃകത്തിന്റെ തെളിവാണ്.